ആ, ഭയങ്കര വിഷമക്കാരി.
വയ്യ.
അപ്പൊ എന്നേര് സംഭവിച്ചതോ?
അയ്യോ, എന്ത് സംഭവിച്ചു?
ചാവി വാങ്ങിക്കാൻ ചെന്നപ്പോഴേ ആ ഓൾഡ് ലേഡി തള്ള ആ ചെക്കന്റെ മുന്നിൽ വെച്ച് എന്നോട് ചോദിച്ച എന്താന്നറിയോ?
എന്തോ ചോദിച്ചു? ഏ തള്ളേ,
വലിയ ജനകീയരുടെ മോളായിപ്പോയി. അല്ലെങ്കിൽ ആ പേട്ട് തള്ളയുടെ തല ഞാൻ തല്ലി പൊട്ടിച്ചേനെ.
ഏ വയസ്സായ തള്ള, ഞാൻ തല്ലിക്കോളാം.
അമ്മ എന്തൊക്കെ മനക്കോട്ട കെട്ടിയാലും ശരി, എനിക്ക് ജീവനുണ്ട്. ഞാൻ ഒരു വാദ്യനും കെട്ടാൻ പോകുന്നില്ല.
ആ അയ്യോ, അങ്ങനെ പറഞ്ഞോ നീ?
ഇത് അമ്മയാണ് സത്യം.
അങ്ങനെ പറഞ്ഞോ? നിനക്കറിയോ, മാഷ് മരിക്കുന്നതിന് മുമ്പ് എന്റെ ഈ രണ്ട് കയ്യിലും പിടിച്ച് രണ്ട് കാര്യമേ പറഞ്ഞുള്ളൂ. ഒന്ന്, നിന്നെ ഈ നാട്ടിൽ തന്നെ കെട്ടിക്കണമെന്ന്. ചിലപ്പോ എനിക്കൊരു കൂട്ടാട്ടെ എന്ന് വിചാരിച്ചായിരിക്കും.
അപ്പൊ രണ്ടോ?
അതിപ്പോ ഒന്ന് നടക്കട്ടെ, എന്നിട്ടല്ലയോ രണ്ട്.
അതും എനിക്ക് പറയണം.
മോളെ, ഒന്നും പറയരുതെന്ന് എന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ച് കളഞ്ഞു.
ആഹാ, പെട്ടെന്ന് അറ്റാക്ക് വന്നപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടാണോ അച്ഛൻ പോയേ?
ആ, നീ മരുന്ന് വാങ്ങിക്കാൻ പോയപ്പോ എന്നോട് രഹസ്യം പറഞ്ഞത് ഇതാ. ഇനിയും ചോദ്യങ്ങളുണ്ടോ ദൈവമേ? ഇതിലൊന്നെങ്കിലും നടന്നില്ലെങ്കിൽ ആ മനുഷ്യൻ അവിടെ എങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കും?
അതെ, ദേ അങ്ങനെ ഇപ്പൊ എന്റെ മനസ്സമാധാനം കളഞ്ഞിട്ടേ അച്ഛൻ അവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കണ്ട.
ഷോ.